ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ വന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് കമൻറ്റിനുള്ള മറുപടി നിങ്ങൾക്ക് തരാനാണ്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പിന്നെ ഞാൻ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അത് പിന്നെ എല്ലാ പിന്നെ വീഡിയോയുടെ പിന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പർ പിന്നെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വൈകിട്ട് പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നോക്കിയിട്ട് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അത് മാത്രമല്ല, ഞാൻ ചില ദിവസം ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ മാത്രമേ ഞാനത് നോക്കാതിരിക്കത്തുള്ളൂ. കാര്യം വെച്ചാൽ ഇന്നലെ തന്നെ കുഞ്ഞിന് വയ്യായിരുന്നു. പിന്നെ കുഞ്ഞ് പിന്നെ പനിയും ഒക്കെ ആയിട്ട് ഇച്ചിരി ഇതായിട്ടിരിക്കുകയാണ്. പനിയൊക്കെ മാറി, പിന്നെ കൗണ്ട് കുറവൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിന് വയ്യാത്തത് കൊണ്ട് ഞാൻ ഇന്നലെ വേറെ ഒന്നും നോക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ചിലപ്പം വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ആ കിട്ടുന്ന എന്തെങ്കിലും സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഞാൻ പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അല്ലാതെ അന്നേരം ചിലപ്പോൾ മെസ്സേജും കാര്യങ്ങളും നോക്കിയെന്ന് വരില്ല. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ മെസ്സേജിന് മറുപടി തരാതിരിക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും മെസ്സേജിന് മറുപടി തരുന്നതായിരിക്കും. നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ, വാട്സപ്പ് മെസ്സേജ് അയക്കുക. എൻ്റെ Contact No. ഞാൻ പിന്നെ താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ ജോലിയിലാണ്, പകലൊക്കെ ആണെങ്കിൽ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ വർക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഫോൺ എടുക്കത്തില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്താ കാരണം വെച്ചാൽ ഞാൻ ഇന്ന് വന്നേക്കുന്ന നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ കുറച്ച് കമൻറ്റിനുള്ള മറുപടിയായിട്ടാണ്. അപ്പോൾ എന്താ നമ്മൾ കമൻറ്റ് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഞാനതെല്ലാം നേരത്തെ പറഞ്ഞ പോലെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ എല്ലാത്തിനും ഓരോ ഫോട്ടോ എടുത്ത് വെച്ചാണ് മറന്നു പോയത്. ഒരു കാറിൻ്റെ പെൻഡർ, ഒരു കാറിൻ്റെ പിന്നെ മൾഗാട് മെറ്റാലിക് പെയിൻറ്റ് എന്തോ റെഡ് കളറ് അടിക്കുന്നതിന് എത്ര രൂപയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, എത്ര രൂപയെന്നും പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ഇട്ടേക്കുന്നു ചേട്ടൻ കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് എനിക്ക് പറയണമെന്ന് പറഞ്ഞാൽ, മെറ്റാലിക് കളർ നമ്മൾ പെയിൻറ്റ് അടിക്കുന്ന പറഞ്ഞാൽ വണ്ടി നമുക്ക് പീസ് എന്തുമാത്രം വർക്ക് ഉണ്ടെന്ന് കണ്ടാലേ ചേട്ടാ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ അല്ലാതെ നമ്മൾ എന്താ പറയുന്നത്, കാരണം ഒരു പീസ് ഞാൻ ഒത്തിരിയും വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം തന്നെയാണ്, നമ്മൾ കണ്ടാലേ, നമ്മൾ പീസ് കണ്ടാലേ നമ്മൾ അതിനകത്ത് എന്ത് പണി വരും എന്ന് കണ്ടാലേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ, എത്ര രൂപയാവും എന്നുള്ളത് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. പെയിന്റ് അടിച്ചിട്ട് എത്ര സമയം കഴിഞ്ഞാണ് ക്ലിയർ അടിക്കേണ്ടത്? പിന്നെ എൻ്റെ വണ്ടി ഗ്രേ ആണ്, അത് വൈറ്റ് അടിക്കുമ്പോൾ ഗ്രേ പെയിൻറ്റ് കളയണോ എന്ന് ചോദിച്ചിട്ട്. അപ്പം നമ്മൾ പെയിന്റ് അടിച്ചിട്ട് ക്ലിയർ അടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മെറ്റാലിക് പെയിന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ചെയ്യുന്നത് ഒരു 10 മിനിറ്റ് കഴിയപ്പെടുന്ന നമ്മൾ ക്ലിയർ അടിക്കുക. അതല്ല പിറ്റേ ദിവസം വേണമെങ്കിലും ക്ലിയർ അടിക്കാം, 2 ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിലും ക്ലിയർ അടിക്കാം കേട്ടോ. മെറ്റാലിക് പെയിന്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ലാക്കർ പെയിന്റ് ഒക്കെ അടിക്കുവാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം അടിച്ചാലും മതി. എന്നാലും ഇവിടുത്തെ ക്ലീൻ ചെയ്ത് ക്ലിയർ അടിക്കണമെന്നുള്ളത്. ഞാനിവിടെ ചെയ്യുന്ന പറഞ്ഞാൽ അന്നേരം ക്ലിയർ അടിക്കും. എന്താ കാര്യം എന്ന് വെച്ചാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും അത് ഫുള്ള് ഭയങ്കര പൊടിയും അതേപോലെ തന്നെ ഓപ്പൺ ആയിട്ടൊക്കെ ഇട്ട് അടിക്കുന്നില്ലേ, അപ്പം ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ അതെല്ലാം വാഷ് ചെയ്യാൻ നിൽക്കണം, പിന്നെ തുടച്ച് ക്ലീൻ ചെയ്യാൻ നിൽക്കണം.
അതുകൊണ്ട് ഞാൻ അന്നേരം തന്നെ ക്ലിയർ അടിക്കും ഗൈസ്. അതെന്താ കാരണം, അതാണ് മെയിൻ കാര്യം. അല്ലെ പിറ്റേ ദിവസം അടിക്കുന്ന തന്നെ വണ്ടിയാകെ നാശമായി പോകും. പിന്നെ എല്ലാം ഒന്നേ നമ്മൾ പണിയെടുക്കണം, മൊത്തം പൊടിയായിട്ട് കിടക്കും. അത് ബൂത്തൊക്കെ ആണെങ്കിൽ ഫുള്ള് പിന്നെ ബൂത്തിനകത്ത് കയറ്റിയിട്ടൊന്നും വലിയ പോയും കാര്യങ്ങളൊന്നും വരില്ല. ഇവിടെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെളിയിലിട്ട് ഇതുപോലെ ഷെഡിനകത്തിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പൊടിയും കാര്യങ്ങളൊക്കെ ആവുന്നതുകൊണ്ടാണ് ഞാൻ അന്നേരം അടിക്കുന്നത് കേട്ടോ. ഉണങ്ങി കഴിഞ്ഞാൽ അന്നേരം അടിക്കാം. മെറ്റാലിക് പെയിൻറ്റ് അതേപോലെ ലാക്കർ പെയിൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ നമുക്ക് ക്ലിയർ അന്നേരം തന്നെ അടിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഉണങ്ങി കഴിഞ്ഞിട്ട് അടിക്കുന്നതിനൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ട് അടിക്കുന്നതായിരിക്കും നല്ലത്. ആ ചേട്ടൻ്റെ വണ്ടി തന്നെ ഗ്രേ കളറാണെന്ന്, ആ ഗ്രേ കളറ് കളഞ്ഞിട്ട് അടിക്കണമെന്ന് നോക്കിയുള്ളൂ. അപ്പോൾ തന്നെ കളഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ കളഞ്ഞിട്ട് അടിക്കുന്നത് ഇച്ചിരി കൂടെ നല്ലതായിരിക്കും. മൊത്തം റിമൂവ് ചെയ്ത് മൊത്തം പെയിൻറ്റും എല്ലാം റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് അടിക്കുന്നത് നല്ലതായിരിക്കും. ഒന്നേ നമ്മൾ പുട്ടി വർക്ക് പ്രൈമർ തൊട്ട് ഒന്നേന്ന് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വെച്ചാൽ ഇത് നമ്മൾ ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ എമൗണ്ടും കൂടെ നോക്കണം. നമ്മൾ ഫുള്ള് നമ്മൾ ചെയ്യുമ്പോഴത്തേന് പീസെല്ലാം മൊത്തം പെയിൻ്റെല്ലാം റിമൂവ് ചെയ്ത് കളഞ്ഞ് ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ എമൗണ്ട് വരും, അതിൻ്റെ പൈസ ഇച്ചിരി കൂടും. മറ്റേ അതിൻ്റെ പുറത്താണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തേച്ച് റെഡിയാക്കിയിട്ട് അതിൻ്റെ പുറത്ത് കളർ കൊടുക്കുകയാണെങ്കിൽ പെയിൻറ്റ് അതിൻ്റെ പൈസ കുറയും. പിന്നെ പുട്ടിയുടെ വർക്ക് കുറവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൈസ കുറയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വർക്കിൻ്റെ അനുസരിച്ചാണ് ഇതിൻ്റെ എമൗണ്ട് കൂടുകയും കുറയുകയെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ കളഞ്ഞ് ചെയ്യുന്ന നല്ലതാണ്. കളഞ്ഞ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തട്ടി നൂത്ത് ഇതിനെന്തെങ്കിലും ചളുക്കങ്ങളോ കാര്യങ്ങളോ കൊണ്ടുവന്നുണ്ടെങ്കിൽ തട്ടി നൂത്ത് റെഡിയാക്കിയ ശേഷം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, വൃത്തിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഉപയോഗിച്ച ഗണ്ണെന്ന് പറഞ്ഞാൽ പൈലറ്റിൻ്റെ ഗണ്ണാണ് കേട്ടോ. അതൊത്തിരി വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ കയ്യിൽ ഇട്ടിട്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ ലോങ് വീഡിയോ ഉണ്ട്, ഇതെല്ലാം ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഗണ്ണ് പൈലറ്റ് ഞാൻ അതിൻ്റെ നോസിലിൻ്റെ അളവ് എത്രയാണ്, ആ നോസിലിൻ്റെ അളവും കാര്യങ്ങളൊന്നും കഴിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ പൈലറ്റ് ഗണ്ണ് ഉപയോഗിക്കുന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്ന ഗണ്ണ് നല്ല പെർഫെക്റ്റ് ആണോ, നല്ല സെറ്റാണോ, നല്ല അടിപൊളിയാണോ എന്ന് മാത്രമേ നമ്മൾ നോക്കിയിട്ടുള്ളൂ. നോസിൻ്റെ അളവും കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ടില്ല. പെയിന്റ് അടിച്ചിട്ട് എത്ര സമയം കഴിഞ്ഞിട്ടാണ് ക്ലിയർ അടിക്കേണ്ടത്? പെയിന്റ് അടിച്ചിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഉണങ്ങിയിട്ട് അടിക്കുക, നല്ല വൃത്തിയായിട്ട് ഉണങ്ങിയിട്ട് അടിക്കുക. നമ്മുടെ ഹെഡ്ലൈറ്റ് ഒരു ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ അതിന് ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടേക്കുന്നു, അതിനകത്ത് ക്ലിയർ അടിച്ചു കഴിഞ്ഞാൽ തെളിയുമോ? ക്ലിയർ അടിച്ചു കഴിഞ്ഞാൽ തെളിയും, പക്ഷേ അതിൽ നല്ലതാണ് പോളിഷ് ചെയ്യുന്നത്. ക്ലിയർ അടിച്ചു കഴിഞ്ഞാൽ 10 ദിവസം കഴിയുമ്പം ചിലപ്പോൾ അത് പൊരിഞ്ഞിളകിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഈ ക്ലിയർ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് പൊരിഞ്ഞിളകി വരും. അതുകൊണ്ട് ഇത് നമ്മൾ പിന്നെ പോളിഷ് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ക്ലിയർ അടിച്ചാലും കുഴപ്പമൊന്നുമില്ല, തെളിഞ്ഞു വരും. പിന്നെ നമ്മൾ വലിയ ഒരു ഇത് കാണത്തില്ല, കാരണം ഒരു മങ്ങിയിരിക്കുന്ന ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ നല്ല തിളക്കം കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു മങ്ങൽ, ആ ഒരു കളറിൻ്റെ ആ ഒരു വ്യത്യാസം മാറത്തില്ല കൈ, ഒരു അഴുക്ക് പിടിച്ചിരിക്കുന്ന പോലെ ആ ഒരു ഇത് മാറത്തില്ല കേട്ടോ. തിളക്കം വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ ചേട്ടൻ കമൻറ്റ് ഇട്ടേക്കെന്ന് പറഞ്ഞാൽ ബൈക്കിൽ അടിക്കുന്ന പെയിൻറ്റ് എന്താണെന്നുള്ളത്. ബൈക്കിൽ അടിക്കുന്ന പെയിൻറ്റ് നമ്മൾ PU paint അടിക്കാം, പിന്നെ ലാക്കർ അടിച്ച് ക്ലിയർ അടിക്കാം, പിന്നെ അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള പെയിൻറ്റ് അടിക്കാം, ഏത് പെയിൻറ്റ് വേണം അടിക്കാം. പക്ഷേ നമ്മൾ ഇനാമൽ പെയിൻ്റൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഉണങ്ങാനൊക്കെ താമസമാണ്. അതൊന്നും ബൈക്കിൽ അടിക്കുന്നതല്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പിക്കും ഇങ്ങനെയുള്ള ബ്രഷിന് ചെയ്യുന്ന പിന്നെ ഒക്കെ അടിക്കുന്ന സാധനങ്ങളാണ്, ബ്രഷിന് അടിക്കുന്ന സാധനമാണ്. അതൊക്കെ നമ്മൾ വണ്ടിക്കൊക്കെ അടിച്ച് ഉറങ്ങാൻ താമസം വണ്ടി അത് കുറച്ച് കഴിയുമ്പോൾ ഇളകി കഴിഞ്ഞ് പോരും. നമ്മൾ നല്ല നല്ല പെയിന്റ് അടിക്കുന്നതായിരിക്കും നല്ലത്. PU paint ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പെയിന്റാണ്. PU നമ്മുടെ അതേപോലെ തന്നെ ലാക്കർ അടിച്ച് ക്ലിയർ അടിക്കാം, മെറ്റാലിക് അടിക്കാം, നല്ല ക്വാളിറ്റിയുള്ള പെയിന്റ് അടിക്കാൻ നോക്കുക കേട്ടോ. ബൈക്കിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പെയിന്റ് അടിക്കാൻ നോക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഈ എന്താണ് ഒരു പീസ് അടിക്കുന്നതിന് എത്ര രൂപയോ, ഒരു മൽഗാർഡിൻ്റെ ഒരു ബോണ്ട് അടിക്കുന്നതിന് എത്ര പൈസയോ, ഒരു വണ്ടി ഫുൾ അടിക്കുന്നതിന് എത്ര പൈസയോ എന്നും പറഞ്ഞിട്ട് ഒത്തിരിയും കമന്റുകൾ വരുന്നുണ്ട്. ആ ചേട്ടന്മാരുടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി കണ്ടാലേ ഗൈസ് പിന്നെ ഇതിന് എത്ര രൂപയാകുമെന്ന് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ചോദിക്കും, നമ്മളിങ്ങോട്ട് കമന്റ് ഇട്ടപ്പോഴും നമുക്ക് അതിനകത്ത് എന്തോ നമ്മൾ ഒന്നും കാണുന്നില്ല, എന്ത് പണിയുണ്ട്, എന്തൊരു കളറാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതൊന്നും നമ്മൾ കാണുന്നില്ല. കാണാതെ നമ്മൾ എങ്ങനെ റേറ്റ് പറയുന്നത്? അതുകൊണ്ട് ഇതിനെല്ലാം ഉള്ള ഒറ്റ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കണ്ടാലേ നമുക്കത് കണ്ട ഏതാണ് പീസ് ചെയ്യേണ്ടത്, ആ പീസ് കണ്ടാലേ നമുക്ക് ആ കറക്റ്റ് എമൗണ്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഹെഡ്ലൈറ്റ് തന്നെ ഗ്ലാസ് മങ്ങിക്കഴിഞ്ഞാൽ അതിനകം അകമാണ് മങ്ങിയെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അകം മങ്ങിക്കഴിഞ്ഞാൽ നമ്മളെന്ത് പറയുന്നത്, ഇതിനകത്ത് നമ്മൾ ഗ്ലാസ് ഇളക്കി ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അകമൊന്നും ക്ലീൻ ചെയ്ത് നോക്കുക. അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഗ്ലാസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ ഒരു അവസ്ഥയായിരിക്കും. കാരണം അകമൊക്കെ മങ്ങി തന്നെ ഗ്ലാസ്സിന് അകമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അഴുക്ക് കയറിയൊക്കെ അകത്തോടെ വെള്ളം വീണും ഫുള്ള് കിളികൾ കഴിച്ചു ഇവിടെ. അപ്പം പിന്നെ ഈ വെള്ളം കയറിയൊക്കെ അഴുക്കൊക്കെ പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ഇളക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനത് പറയാനുള്ള കാരണം, ഞാനൊരു സ്കൂട്ടി മേടിച്ചായിരുന്നു ഗൈസ്. ആ ഒരു സ്കൂട്ടിയുടെ ബാക്കിൽ ഇൻഡിക്കേറ്ററിൻ്റെ ആ ഒരു ഗ്ലാസ് ഇളക്കിയായിരുന്നു. ഇളക്കിയിട്ട് അതിനകം അഴുക്കൊക്കെ ഉണ്ടായിരുന്നു, പായലൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോഴത്തേന് പിന്നെ ഒരു നല്ല തെളിച്ചം കിട്ടി. അതാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ ചെയ്തായിരുന്നു, ഞാൻ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. ഇത് ഇളക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിന് ഗ്ലാസിനകത്ത് അത് ഗ്ലാസിനകത്തുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ അത് അകത്തുമല്ല പിന്നെ വെളിയിലുമല്ല, അല്ലാതെ ഗ്ലാസ് തന്നെ ഫുള്ള് മങ്ങുമല്ലോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് തെളിഞ്ഞു വരാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഗ്ലാസിനകത്ത് ഉള്ള ഒരു ചിന്നലും ചിന്നി പൊട്ടിയിരിക്കുന്നതിനെ കൂട്ടൊക്കെ ഉള്ള പാടുകളൊക്കെ ഉണ്ട്. അതൊക്കെ മാറാനായിട്ട് ഭയങ്കര പാടാണ്. പിന്നെ നമ്മൾ ഗണ്ണ് വർക്ക് ചെയ്യപ്പോഴത്തേന് പിന്നെ പ്രഷർ എത്ര വേണമെന്ന് പറഞ്ഞിട്ട് ഞാനതിൻ്റെ പ്രഷറിൻ്റെ കാര്യങ്ങളൊന്നും നോക്കിയില്ല കാര്യം. എൻ്റെ കംപ്രസർ, ഞാൻ കംപ്രസറിൻ്റെ മീറ്റർ, അതായത് പ്രഷർ അറിയുന്ന മീറ്ററൊക്കെ കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഞാൻ അതൊന്നും നോക്കുന്നില്ല. നമുക്ക് ചെയ്യുമ്പോഴത്തേന്, നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേന് എന്തുമാത്രം പെർഫെക്റ്റ് ആവുന്നു എന്ന് മാത്രമേ ഞാൻ നോക്കുള്ളൂ. അത് എന്ത് പ്രഷറിലാണ് ഇട്ട് നോക്കി അടിക്കുന്നതെന്ന് ഞാൻ നോക്കിയിട്ടില്ലല്ലോ. വലിയ കമ്പനികളിലൊക്കെ അങ്ങനെയൊക്കെയാണ് നോക്കി അടിക്കുന്നത്. ഞാനങ്ങനെ നോക്കിയിട്ടില്ല. ഞാൻ നോക്കും, നമ്മളൊരു വണ്ടി ചെയ്യുമ്പം നല്ല പ്രഷർ ഇട്ടാണ് ക്ലിയർ അടിക്കുന്നത്. അതേപോലെ PU ഒക്കെ ആണെങ്കിൽ നല്ല പ്രഷർ ഇട്ട് നല്ല എയറിലിട്ടാണ് അടിക്കുന്നത്. എങ്കിലേ ആ ഒരു മറ്റേതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഈ ഓറഞ്ച് സ്പോട്ട് പോലെ പിന്നെ പെയിൻറ്റ് വീഴും. അത് വീടായിരിക്കും. നല്ല നല്ല പ്രഷർ ഉണ്ടെങ്കിൽ നാളെ എത്ര അത് എന്തുമാത്രം അളവാന്നുള്ളത് ഞാൻ ഇതുവരെ നോക്കിയില്ല കേട്ടോ, നോക്കിയിട്ടില്ല. പിന്നെന്ന് വെച്ചാൽ PU and ആസ്പ ഡിഫറൻസ്, അതായത് അതിൻ്റെ വ്യത്യാസം എന്താണ്. PUലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹാർഡ്നർ ചേർക്കും. പിന്നെ ആസ്പയിലാണെന്നുണ്ടെങ്കിൽ ഹാർഡ്നർ ചേർക്കത്തില്ല. പിന്നെ അതിൻ്റെ രണ്ടെണ്ണത്തിന് ക്വാളിറ്റി, PU ഇച്ചിരി ക്വാളിറ്റി കൂടിയ പെയിൻറ്റാണ്, ആസ്പ ആണെങ്കിൽ ഇച്ചിരി ക്വാളിറ്റി കുറഞ്ഞ പെയിൻറ്റാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ തമ്മിലുള്ളൊരു വ്യത്യാസം കേട്ടോ. അങ്ങനെ ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടേക്കാം, അതിനുള്ള മറുപടി അതാണ്. പിന്നെ ബുള്ളറ്റിൻ്റെ ഒരു പെയിന്റിങ് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അത് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും കേട്ടോ. ബുള്ളറ്റിൻ്റെ വർക്ക് വരുവാണെങ്കിൽ ഇനി നമ്മളത് ചെയ്യുന്നതായിരിക്കും കേട്ടോ, ഉറപ്പായിട്ടും ചെയ്യുന്നത്. പിന്നെ പുട്ടി വർക്ക് ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞിട്ടുണ്ട്. പുട്ടി വർക്കിൻ്റെ ഒരു വീഡിയോ ചെയ്യണം പറഞ്ഞ ചേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അത് ചേട്ടൻ എന്താ പറയണമെന്ന് പറഞ്ഞാൽ പുട്ടി വർക്കിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും, വർക്ക് ചെയ്യുന്നതായിരിക്കും, കുറേശ്ശെ നമ്മൾ ചെയ്യുന്നതായിരിക്കും ഉറപ്പായിട്ടും. എല്ലാവരുമായിട്ടും നമ്മളത് ഷെയർ ചെയ്തായിരിക്കും നമ്മുടെ വർക്കുകളെല്ലാം. അടുത്തൊരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടേക്കുന്നു, പിന്നെ പെയിന്റ് അടിക്കപ്പെടുന്നതിന് പൊടി പിടിക്കുന്നു, കാർപോർച്ചിലാണ് ഇട്ട് അടിക്കുന്നത്, എങ്കിലും പൊടി പിടിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫുള്ള് കവറിങ് ആണെന്നുണ്ടെങ്കിൽ വലുതായിട്ടുള്ള പൊടിയോ കാര്യങ്ങളൊന്നുമില്ല. കാരണം നല്ല ഫുള്ള് നമ്മൾ പിന്നെ ബൂത്ത് നല്ല പെയിന്റിങ് ബൂത്ത് സെറ്റായിട്ട് നമ്മൾ പണിഞ്ഞെടുക്കുമല്ലോ. കാരണം ഒരു എയർ വലിയ എയറും കാര്യങ്ങളൊന്നും കയറാത്ത രീതിയിൽ നമുക്ക് പൊടിയൊക്കെ അകത്ത് കിടക്കുന്ന പൊടിയൊക്കെ അടിച്ചു കളയാൻ പറ്റുന്ന പിന്നെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ആ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരിക്കും. കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ പെയിന്റിങ് ബൂത്തിലിട്ട് ഞാൻ ഇതുവരെ പെയിന്റ് അടിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും അങ്ങനെയാണ് പിന്നെ കമ്പനിയിലൊക്കെ വലിയ കമ്പനിയിലൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. അങ്ങനെ ചെയ്യുമ്പോഴത്തേന് പെർഫെക്റ്റ് ആണ് എന്നാണ് പറയുന്നത്. പിന്നെ ചില വണ്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല സെറ്റായിട്ട് ഇറക്കി കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ ഞാൻ ഒത്തിരിയും കണ്ടിട്ടുണ്ട്, നല്ല ബൂത്തിലൊക്കെ ഇട്ട് ചെയ്യുമ്പോഴത്തേന് നല്ല ക്ലീൻ ആയിട്ടൊക്കെ ഇരിക്കുന്നു വണ്ടികൾ പെയിന്റ് അടിച്ചിട്ടേക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴത്തേന് ക്ലീൻ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അറിവ്, എൻ്റെ ഒരു ഇതങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ ചെയ്ത് എത്രയൊക്കെ നമ്മൾ പൊതിഞ്ഞെന്ന് പറഞ്ഞാലും ഇതിനകത്തൂടെ ചെറിയ പൊടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറന്ന് വീണ് നമ്മൾ പെയിന്റ് അടിക്കുന്നതിനകത്ത് ഉറപ്പായിട്ടും വീഴും. പിന്നെ അത് മാത്രമല്ല, നല്ല കാറ്റൊക്കെ ആണെങ്കിൽ ഒന്നും പറയേണ്ടതില്ല, മൊത്തം പൊടിയായിരിക്കും. പിന്നെ രാത്രിയിൽ അടിക്കുന്ന ഈച്ച ശല്യം, അങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ വെളിയിലിട്ട് ഓപ്പണായിട്ടൊക്കെ ഇട്ട് അടിക്കപ്പെടുത്തുന്നുള്ള ശല്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് എന്താണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന, പൊടി പറന്ന് വീഴുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം പൊടി വലിയ കാറ്റൊന്നും ഇല്ലാത്ത സമയത്ത് പെയിന്റ് അടിക്കാൻ നോക്കുക പരമാവധി. ഉണക്ക സമയത്താണെന്നുണ്ടെങ്കിൽ കാറ്റൊന്നും ഇല്ലാത്ത സമയത്ത് തന്നെ പെയിന്റ് അടിക്കാൻ നോക്കുക. ഫുള്ള് തറയെല്ലാം നല്ല വൃത്തിയായിട്ട് തളിച്ച ശേഷം വെള്ളം തളിച്ച് പൊടിയൊന്നും പറക്കാത്ത രീതിയിൽ നല്ലതായിട്ട് വെള്ളം തളിച്ച ശേഷം പെയിന്റ് അടിക്കാൻ നോക്കുക. അതിൽ ബോഡി നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത ശേഷം പെയിന്റ് അടിക്കാൻ നോക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ പിന്നെ എൻ്റെ വീഡിയോ. ഇന്നെനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതാണ്. പിന്നെ വെച്ചാൽ ഇങ്ങനെയുള്ള നമ്മളെ പെയിൻറ്റിങ്ങിനെ പറ്റിയുള്ള പിന്നെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയില്ല. നമുക്ക് കമൻറ്റ് ഇടുക, കമൻറ്റ് പിന്നെ എന്താണ് മെസ്സേജ് അയക്കുക, വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഞാൻ ഒന്നുകൂടെ പറയാണ്, വാട്സപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നോക്കുക. പഴയ ഇപ്പോഴേ എടുത്ത് സിം എടുത്തതേ ഉള്ളൂ. അപ്പോൾ അത് അന്ന് തൊട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇടാനായിട്ട് എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ക്ഷമിക്കണം. ചിലപ്പം ചില വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യപ്പോഴത്തേനും ചിലപ്പം വിട്ടുപോകും. ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. ഷോർട്ട് ഇടുന്ന വീഡിയോയിലാണ് ഇട്ടിട്ടില്ല, ഒന്നോ രണ്ടോ വീഡിയോയിലേ ഇട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ വീഡിയോയിലും ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് വാട്സപ്പ് മെസ്സേജ് ഇടുക കേട്ടോ ഗൈസ്, വാട്സപ്പ് മെസ്സേജ് ഇടുക. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ, ഇന്നും നാളെയും എല്ലാ ദിവസവും. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.